ഒരു റാലിയെ പ്രതിനിധീകരിച്ചാണ് സംസാരിക്കുന്നത്. കാരണം വളരെയധികം വളരെ പ്രബുദ്ധരായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകൾ സന്നിഹിതരായിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അനേകം പേര് ഇവിടെ വളരെ യോഗ്യരായിട്ടുള്ള ആളുകൾ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സാധ്യമല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്രമീകരണം ഈ സംഘാടകർ ചെയ്തത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ റാലി, ഇവരുടെ ഈ രാപ്പകൽ സമരയാത്ര മെയ് 1-ാം തീയതിയാണ് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചത്. അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് അവര് എന്നെയാണ് നിയോഗിച്ചത്. ഞാനത് ഫ്ലാഗ് ഓഫ് ചെയ്തു. അവര് കാസർഗോഡ് പോയി. 5-ാം തീയതി ഈ യാത്ര ആരംഭിച്ചു. എനിക്കും എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾക്കും വളരെയധികം ആയാസം ഉണ്ടായി. ഈ റാലി, ഈ യാത്ര 14 ജില്ലകളിൽ സഞ്ചരിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അവ്യവസ്ഥിതികളുണ്ട്. ചിലപ്പോൾ അതിഭയങ്കരമായി മഴ പെയ്യും, ചിലപ്പോൾ അതിഭയങ്കരമായ ഉണ്ടാകും. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സൗകര്യങ്ങളെയൊക്കെ നേരിട്ട് എങ്ങനെ ഇവർ ഈ ജാഥ വിജയിച്ച് തിരുവനന്തപുരത്ത് എത്തിച്ചേരും എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ പ്രയാസങ്ങളുണ്ടായി.
ചോദിച്ചു നോക്ക്. റെക്കോർഡ് ചെയ്ത് നോക്കാമല്ലോ.
ഞാനന്ന്
അപ്പൊ ഞാൻ കുറച്ച് വിഷ്വൽ എടുക്കാം. അത് കട്ട് ചെയ്യട്ടല്ല, കട്ട് ചെയ്യട്ടല്ല.
ജില്ലകളിലേക്കല്ല പോകുന്നത്, കേരളത്തിലെ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്കാണ് പോകുന്നത്.
ഓ, ശരി ശരി ശരി.
അത് തികച്ചും അന്വർത്ഥമാക്കിക്കൊണ്ട് ഈ കേരളത്തിലെ മനുഷ്യർ ഈ യാത്രയെ സ്വീകരിക്കുകയും അവരുമായി
റാലി വരുന്ന വിഷ്വലുണ്ടോ? റാലി, റാലി.
ഞാൻ താമസിച്ചു.
ഐക്യദാർഢ്യം പിന്തുണ കൊടുക്കുകയും
ഞാൻ വന്നത് താമസിച്ചു.
അവർ രാത്രി തെരുവിലിറങ്ങിയപ്പോൾ അവർക്ക് സംരക്ഷണം നൽകുകയും ചെയ്ത് വിജയകരമായി 45-ാം ദിവസം സമാപിക്കുകയാണ്. അതുകൊണ്ട് ഇവരെ പിന്തുണച്ച ഹൃദയമുള്ള എല്ലാവരെയും ഈ സന്ദർഭത്തിൽ കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടിയും ആശാപ്രവർത്തകർക്ക് വേണ്ടിയും ഞാൻ അഭിവാദ്യം ചെയ്യുകയും അവരോട് കൃതജ്ഞത പറയുകയും ചെയ്യുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റി പറയുന്നത് അദ്ദേഹത്തിന് ഒരു അവയവം രണ്ടെണ്ണം ഉണ്ടെന്നാണ്. സാധാരണ എല്ലാവർക്കും ഒന്ന് മാത്രമുള്ള ഏക അവയവം രണ്ടെണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. അതിനാണ് അദ്ദേഹം ഇരട്ട ചങ്കൻ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ചങ്ക് രണ്ടുണ്ടായതുകൊണ്ട് കാര്യമില്ല. ഉണ്ടാകേണ്ടത് അലിവുള്ള ഒരു ഹൃദയമാണ്. അതില്ലാതെ ചങ്കിന്റെ എണ്ണം രണ്ടോ മൂന്നോ ആയി വർദ്ധിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഈ ആശമാരുടെ അനുഭവം. അതുകൊണ്ട് അലിവുള്ള ഒരു ഹൃദയം അദ്ദേഹത്തിന് ലഭിക്കും എന്ന് പ്രാർത്ഥിക്കുകയും അത് വേണ്ടിയിട്ടുള്ള ശക്തമായ സമ്മർദ്ദം കേരളത്തിലെ ബഹുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ യാത്ര അവസാനിച്ചു കഴിഞ്ഞാൽ ഈ സമരത്തിന്റെ ഭാവി എന്നതിനെ സംബന്ധിച്ചാണ് ഇവിടെ കൂടിയിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ആശങ്കയുള്ളത്. അതെന്താണെന്ന് അവർ വ്യക്തമാക്കും. അവരുടെ തീരുമാനം എന്തായാലും ആ തീരുമാനത്തോടൊപ്പം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഉണ്ടാകും എന്ന് അവർ ഉറപ്പു കൊടുത്തുകൊണ്ട് അവരുടെ തുടർന്നുള്ള യാത്രയ്ക്ക്, അത് സമരയാത്രയാണെങ്കിൽ സമരയാത്ര, അത് കർമ്മബന്ധത്തിലുള്ള സേവനത്തിന്റെ യാത്രയാണെങ്കിൽ ആ സേവനയാത്ര, അതിനെല്ലാവിധ പിന്തുണയും പ്രോമിസ് ചെയ്തുകൊണ്ട്, ഉറപ്പ് കൊടുത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.